സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലായിരുന്നു ഉത്തർപ്രദേശിലെ ഹാപൂരിൽ ഖാസിം ഖുറേഷി എന്ന കച്ചവടക്കാരൻ ആൾക്കൂട്ടാക്രമണത്തിന്റെ ഇരയായി കൊല്ലപ്പെട്ടത്. പശുവിന്റെ പേരിലായിരുന്നു ഈ ആക്രമണം. പ്രതികളായ പത്ത് പേരെ ശിക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ യു പി കോടതിയിലെ വിധി വന്നിരിക്കുന്നത്. മുഖ്യപ്രതിയായിരുന്ന രാകേഷ് സിസോദിയ തങ്ങളെ ആർക്കും ശിക്ഷിക്കാനാവില്ലെന്ന് അമിത പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്നു. എൻ ഡി ടി വിയിലെ റിപ്പോർട്ടർമാർ ആൾമാറാട്ടം നടത്തി ചെന്ന സമയത്ത് താൻ ചെയ്തതൊക്കെ കൃത്യമായി വിവരിക്കുകയും ചെയ്തിരുന്നു സിസോദിയ. പെട്ടെന്നൊരു ദിവസം പ്രതികളെ ശിക്ഷിച്ച് വിധി വന്നതല്ല ഈ കേസിൽ. ഒരുപാട് കഷ്ടപ്പാടിന്റെയും പോരാട്ടത്തിന്റെയും കഥ ഈ വിധിക്ക് പിന്നിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് തന്റെ കാലികൾക്ക് ഭക്ഷണം കൊടുത്ത് വിശ്രമിക്കുകയായിരുന്ന സെമിയുദ്ദീന്റെ ഫാമിലേക്ക് ഒരാൾ ഓടി വരുന്നത് കണ്ടു. അയാളുടെ പിന്നാലെ ഒരാൾക്കൂട്ടവും ആക്രോശിച്ച് ഓടുന്നുണ്ടായിരുന്നു. സെമിയുദ്ദീന്റെ മുന്നിലിട്ട് അയാളെ ആൾക്കൂട്ടം മർദ്ദിച്ചു. അദ്ദേഹം അവരെ തടയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. നിങ്ങൾ രണ്ടുപേരും പശുക്കളെ കൊല്ലുന്നവരാണ് എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. സെമിയുദ്ദീനും മർദ്ദനമേറ്റു. പിന്നീട് അവരെ ആൾക്കൂട്ടം അവരുടെ ഗ്രാമത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ആ ഗ്രാമത്തിലെ അമ്പലത്തിനടുത്തേക്കാണ് അവരെ കൊണ്ടുപോയത്. ആ വഴി പോയവരെല്ലാം അവരെ മർദ്ദിച്ചു. കുറച്ചു കഴിഞ്ഞതോടെ തന്റെ ബോധം പോയെന്ന് സെമിയുദ്ദീൻ പറയുന്നു. പിന്നീടാണ് കാസിം മരണപ്പെട്ടു എന്ന് ഇദ്ദേഹം അറിഞ്ഞത്. ആൾക്കൂട്ടക്കൊലയുടെ ദൃക്സാക്ഷിയായി അതോടെ സെമിയുദ്ദീൻ മാറി. കാസിമിന്റെ കുടുംബത്തിന്റെ അവസ്ഥ കൂടി മനസ്സിലായതോടെ ഇദ്ദേഹത്തിന് അടങ്ങിയിരിക്കാനാകുമായിരുന്നില്ല. കുടുംബത്തിന്റെ ഏക ആശ്രയമായ കാസിമിന്റെ മരണത്തോടെ മൂന്ന് മക്കളും സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. മൂത്ത മകന് പത്ത് വയസ്സായിരുന്നു അപ്പോൾ പ്രായം. തന്റെ സഹോദരൻ കാസിം കൊല്ലപ്പെട്ടതറിഞ്ഞപ്പോൾ കേസിനൊന്നും പോവാതെ കോടതിക്ക് പുറത്ത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായിരുന്നു സഹോദരൻ സലീമിന്റെ തീരുമാനം. പക്ഷെ കാസിമിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പരിക്കേറ്റ സമീയുദ്ദീനെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ നിയമ പോരാട്ടം നടത്തി പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുകയായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സലീമിനെ സമീപിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നിയമ പോരാട്ടത്തിന് അദ്ദേഹത്തെയും തയ്യാറാക്കി. അക്ഷരാർത്ഥത്തിൽ മുണ്ടുമുറുക്കിയെടുത്തായിരുന്നു ഇവരുടെ നിയമ പോരാട്ടം. സമീയുദ്ദീൻ തന്റെ മക്കളെ സ്വകാര്യ സ്കൂളിൽ വിടുന്നത് നിർത്തി. തലമുറയായി കിട്ടിയ സ്വത്തിന്റെ ഒരു ഭാഗം വിറ്റു. ഇപ്പോൾ പാൽ വിറ്റ് ഉപജീവനം നടത്തുന്നു. മിക്കപ്പോഴും പട്ടിണി. ശാരീരിക അധ്വാനം ആവശ്യമുള്ള ജോലിയൊന്നും ആ മർദ്ദനം കാരണം ഇപ്പോൾ ഇദ്ദേഹത്തിന് ചെയ്യാനാവില്ല. ഇതിനിടയിൽ കേസ് പിൻവലിച്ചാൽ കിട്ടാവുന്ന മോഹിപ്പിക്കുന്ന ഓഫറുകളുടെ പ്രവാഹവും. പക്ഷെ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതി വിധി വന്നപ്പോൾ നിയമം പുലർന്നതിൽ ഏറെ സന്തോഷത്തിലാണ് രണ്ടുപേരും.
തിരഞ്ഞെടുപ്പ് അടുക്കാറായി എന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഒറ്റക്കാക്കിയാണ് ഇദ്ദേഹം രാജിവെച്ചു പോയത്. മറ്റൊരംഗം അനൂപ് കുമാർ പാണ്ഡെ നേരത്തെ തന്നെ വിരമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കാലാവധി ഉണ്ടായിരുന്ന അരുൺ ഗോയലിന്റെ രാജി രാഷ്ട്രപതി സ്വീകരിച്ചു. ഇന്ത്യൻ ഭരണ സർവീസിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിന് സ്വയം വിരമിച്ച ഗോയലിനെ വിരമിച്ചതിന് തൊട്ടുടനെ നവംബർ പത്തൊമ്പതിന് സർക്കാർ ഇലക്ഷൻ കമ്മീഷണറായി നിയമിച്ചതും വാർത്തയായിരുന്നു. വാർത്ത മാത്രമല്ല, കേസുമായിരുന്നു. കാരണം ആ നിയമനത്തിൽ ഒരു ക്രമക്കേട് നാറുന്നില്ലേ എന്നായിരുന്നു ജനങ്ങളുടെ സംശയം. ഏതായാലും അദ്ദേഹത്തിന്റെ പുതിയ രാജിക്ക് ശേഷം അധികം വൈകാതെ തന്നെ ഇലക്ഷൻ കമ്മീഷനിലേക്ക് നിയമനം നടന്നു കഴിഞ്ഞു. രണ്ടും I A S ഉദ്യോഗസ്ഥർ. ഒന്ന്, മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുന്നതിന് അണിയറയിൽ രംഗസജ്ജീകരണം നടത്തിയ ജ്ഞാനേഷ് കുമാർ. മറ്റൊന്ന്, ഉത്തരാഖണ്ഡിലെ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന കാര്യത്തിൽ ചുക്കാൻ പിടിച്ച സുഖ്വീന്ദർ സിംഗ് സന്ധു. സഹകരണ മേഖലയെ കൈപ്പിടിയിലൊതുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പുതുതായി രൂപീകരിച്ച സഹകരണ മന്ത്രാലയത്തിൽ അമിത്ഷായുടെ വിശ്വസ്ത സെക്രട്ടറിയായിരുന്നു ജ്ഞാനേഷ് കുമാർ. എലക്ഷൻ കമ്മീഷൻ സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയായി മാറുമോ എന്ന സംശയം ഭരണഘടനാ ശില്പിയായ അംബേദ്കർക്ക് വരെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സുപ്രീം കോടതിക്കും ഇങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്ന കമ്മിറ്റി വേണം ഇലക്ഷൻ കമ്മീഷനിലെ ആളുകളെ നിർദ്ദേശിക്കാൻ എന്ന് കോടതി പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ കേന്ദ്ര സർക്കാർ പിന്നീട് ഈ നിയമം തിരുത്തി. ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനത്ത് പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്ന ഒരു കേന്ദ്രമന്ത്രി എന്നാക്കി മാറ്റി. ചീഫ് ജസ്റ്റിസ് ഇല്ലാത്ത സമിതിയുടെ നിയമനങ്ങൾ തള്ളിക്കളയേണ്ടതില്ലെന്നാണ് സുപ്രീം കോടതിയുടെ പുതിയ തീരുമാനം. അംബേദ്കറുടെ ആശങ്കയിൽ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് വ്യക്തം. മൗലാന ആസാദ് എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷന് പൂട്ടുവീണു. ബാക്കിയുള്ള ആസ്തി സർക്കാരിലേക്ക് വരവ് വെച്ചു. ജോലിക്കാരുടെ കാര്യം വഖഫ് ബോർഡിനെ ഏൽപ്പിച്ചു. അങ്ങനെ കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പിന്റെ ധനസഹായത്തോടെ പിന്നാക്ക വിദ്യാർത്ഥികളുടെ ക്ഷേമം ലക്ഷ്യമാക്കി തുടങ്ങിയ സ്ഥാപനവും ബി ജെ പി ഭരണത്തിൽ ഇല്ലാതായി. മുസ്ലിം, ബുദ്ധ, ക്രിസ്ത്യൻ, ജൈന, പാഴ്സി, സിഖ് വിഭാഗങ്ങൾക്ക് മൗലാന ആസാദ് ഫെലോഷിപ്പ് എന്ന പേരിലും ന്യൂനപക്ഷ വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് ബീഗം ഹസ്രത് മഹൽ നാഷണൽ സ്കോളർഷിപ്പ് എന്ന പേരിലും സാമ്പത്തിക സഹായം നൽകി വന്നിരുന്ന ഏജൻസിയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനേഴിൽ തൊഴിൽ സഹായമായി ഗരീബ് നവാസ് എംപ്ലോയ്മെന്റ് സ്കീമും തുടങ്ങിയിരുന്നു. ഓരോന്നോരോന്നായി അവസാനിപ്പിച്ച് ഇപ്പോൾ ഈ ഏജൻസിയെ തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ് സർക്കാർ.
രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നു എന്നതുകൊണ്ടല്ല ഇത് പൂട്ടിയത് എന്ന് വ്യക്തം. പറയാൻ വ്യക്തമായ കാരണങ്ങളൊന്നും സർക്കാരിന്റെ പക്കലില്ല. ഓരോ സ്കോളർഷിപ്പിന് വരുന്ന അപേക്ഷകളുടെ എണ്ണം ഇതിന്റെ ആവശ്യകത കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. സ്കോളർഷിപ്പിനും ധനസഹായത്തിനും അപ്പുറം മൗലാന ആസാദാണ് ചരിത്രത്തിൽ നിന്നും വെട്ടിപ്പോകുന്നത്. ജമ്മു കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി. അവിടുത്തെ സ്ഥിരതാമസക്കാർക്ക് മാത്രമേ അവിടെ സ്ഥലം വാങ്ങാനാവൂ എന്ന നിബന്ധനയും അതോടെ ഇല്ലാതായി. അവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്കും തങ്ങളുടെ ഉദ്യോഗസ്ഥർക്കും താമസിക്കാനുള്ള സൗകര്യമുണ്ടാക്കുന്നതിനായി കശ്മീരിൽ സ്ഥലം വാങ്ങുന്ന ആദ്യത്തെ സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്ര ഭവൻ എന്നായിരിക്കും ഇതിന്റെ പേര് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയും ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ രണ്ടര ഏക്കറിന്റെ വിൽപ്പന നടന്നത്. ശ്രീനഗറിലും അയോധ്യയിലുമായി രണ്ട് മഹാരാഷ്ട്ര ഭവനുകൾ പണിയാനാണ് സർക്കാരിന്റെ പദ്ധതി എന്ന് ഉപമുഖ്യമന്ത്രി അജിത് പവാർ നിയമസഭയെ അറിയിച്ചിരുന്നു. എഴുപത്തേഴ് കോടി രൂപ ചെലവാക്കിയാണ് ടൂറിസ്റ്റുകളെയും ഭക്തന്മാരെയും കൂട്ടിപ്പിടിക്കാനുള്ള സർക്കാരിന്റെ പദ്ധതി. ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.